ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഞാനൊരു പെൻസ്റ്റാൻഡ് ഉണ്ടാക്കാൻ പോവാട്ടോ. ഇത് ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു കവറാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവർ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പെൻസ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ആ കവറ് ഒന്ന് രണ്ടാക്കി ഒപ്പം രണ്ടാക്കി മുറിച്ചെടുക്കുക. എന്നിട്ട് അത് രണ്ട് സൈഡും പശ തേച്ചിട്ട് ഫെവിക്കോളോ ഫെവിക്വിക്കോ അങ്ങനെ ഏതെങ്കിലും തേച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇതുപോലെ ചേർത്ത് ഒട്ടിച്ച് വയ്ക്കാം. അതിനുശേഷം ഒരു കളർ പേപ്പർ എടുക്കുക. അപ്പോൾ ഈ കളർ പേപ്പർ കൊണ്ട് പൊതിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇപ്പം നമ്മൾ ഒട്ടിച്ചെടുത്ത ആ ടൂത്ത് പേസ്റ്റ് കവറിൻ്റെ നാല് ഭാഗവും ഇതുപോലെ ഗം തൂത്ത് വയ്ക്കണം. എന്നിട്ട് പേപ്പറിൽ പൊതിഞ്ഞെടുക്കുക. കണ്ടോ? അതിനുശേഷം ഈ നാല് മൂലയും അടിഭാഗം നമ്മൾ ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ പേപ്പറിൻ്റെ നാല് മൂലയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ അതിൻ്റെ അടിഭാഗത്ത് പശ തൂക്കുക. എന്നിട്ട് കട്ട് ചെയ്ത പേപ്പറുകളെല്ലാം മടക്കി ഒട്ടിച്ചു കൊടുക്കുക. അപ്പം അടിഭാഗമെല്ലാം നമ്മൾ ഒട്ടിച്ചു. ഇനി മോൾ ഭാഗവും ഇതുപോലെ തന്നെ നാല് മൂലയും കട്ട് ചെയ്തിട്ട് അതും ഒട്ടിച്ചു കൊടുക്കുക. പശ തൂത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഉള്ളിലേക്ക് മടക്കി ഒട്ടിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികളുടെയൊക്കെ പഠന മുറിയിൽ അവരുടെ ടേബിളിൽ ഇതുപോലെ പെൻസ്റ്റാൻഡ് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം. നടുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അവിടെ ഒരു സെപ്പറേഷൻ ഉള്ളതുകൊണ്ട്. മറ്റേ സൈഡും അതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കുക. നടുക്ക് കട്ട് ചെയ്തിട്ട് പശ തൂത്ത് ആ ഭാഗവും ഒട്ടിച്ചു കൊടുക്കാം.
ഇതപ്പോൾ വളരെ പെട്ടെന്ന് നമ്മുടെ പെൻ സ്റ്റാൻഡ് റെഡിയായി. ഇനി നടുക്കൊരു ചെറിയ കഷ്ണം പേപ്പർ കൂടി വെച്ച് ആ വൈറ്റ് ഭാഗം കാണാത്ത വിധത്തിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കാം. ഇത് നനയൊന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നാൾ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇനി നമുക്കിതിൽ പേനയും പെൻസിലൊക്കെ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ അടിപൊളി പെൻ സ്റ്റാൻഡ് റെഡിയായി. വെറും നമ്മൾ എറിഞ്ഞു കളയുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ കവർ കൊണ്ട് ഉണ്ടാക്കിയ പെൻ സ്റ്റാൻഡാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.